ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു കുട്ടി ബർത്ത്ഡേ വ്ലോഗാണ് കേട്ടോ. മോൻ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വരുവാണ്, അതാണ് നിങ്ങൾ കണ്ടത് ആദ്യം. പിന്നെ ഞാൻ അമ്പലത്തിൽ പോയില്ല, എനിക്ക് ആ അമ്പലത്തിൽ പോകാനുള്ള ഒരു സമയം ആവാത്തതുകൊണ്ടാണ് ആയില്ലായിരുന്നു. അന്നെനിക്ക് അഞ്ചോ ആറോ ആയിട്ടായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പോയില്ല. മോനൊറ്റയ്ക്ക് പോയി വന്നു. അവിടെ അടുത്ത് തന്നെയായിരുന്നു അമ്പലം. പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അനിയനും അമ്മയും അനിയത്തിയും ഓനൊക്കെ വന്നു. നന്ദൂസിന് എന്നെ ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നന്ദൂസിന് ഭയങ്കര ഒരു ഷാഠിയായിരുന്നു, വാശിയായിരുന്നു. അങ്ങനെ നന്ദൂസാണ് ഡ്രസ്സ് കൊണ്ടുവന്നത് കൊടുത്തത്, അതുപോലെ മിഠായും കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. എൻ്റെ അനിയൻ്റെ മോനാണ്, ദേവാനന്ദ് എന്നാണ് പേര്, നന്ദൂസ് എന്ന് വിളിക്കും, ദേവൂട്ടെന്ന് വിളിക്കും കേട്ടോ. ഞങ്ങൾ നന്ദൂസ് എന്നാണ് വിളിക്കാറുള്ളത്. പിന്നെ അച്ചമ്മയും അമ്മമ്മയും ഒക്കെ ആയിട്ട് മക്കൾസിൻ്റെ കൂടെ അച്ചമ്മ ഫോട്ടോസൊക്കെ എടുത്ത്, ഒരാളുടെ അച്ചമ്മയാണ് ഒരാളുടെ അമ്മമ്മയാണല്ലോ. അപ്പോൾ രണ്ട് പേരും നിന്നിട്ട് അച്ചമ്മയുടെ അമ്മമ്മയുടെ കൂടെ നിന്ന് രണ്ടാളും ഫോട്ടോസൊക്കെ എടുത്തു കുറച്ച്. പിന്നെ ചായയൊക്കെ കുടിച്ച് അവരിങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് നേരം കേട്ടോ. അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, സോഫയിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ മക്കൾസാണെങ്കിൽ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. ഭയങ്കര ഡയലോഗാണ് കേട്ടോ നന്ദൂസ്, ഭയങ്കര ഡയലോഗാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിലും നല്ല ഡയലോഗ് നല്ല ഡയലോഗാണ്. ചിലതൊക്കെ നല്ല മനസ്സിലാവും, ചിലതൊക്കെ നമുക്ക് മനസ്സിലാവത്തില്ല. പിന്നെ അവർ വന്നതിന് ശേഷമാണ് ഞാൻ മേക്കപ്പൊക്കെ ഇട്ടത്. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. പിന്നെ കമ്മൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ലൈവിലൊക്കെ ഇരിക്കുമ്പോൾ ഇടാറുള്ളതാണ്. പിന്നെ ഒരു ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തു, ഒരു പൊട്ടും തൊട്ട് അത്രയേ ഉള്ളൂ. ഓവർ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ലിപ്സ്റ്റിക്കാണ് കുറച്ച് ഓവറായോ എന്ന് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു കമൻറ്റ് ചെയ്യണേ. ഓക്കെ. പിന്നെ ബലൂണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ പൊട്ടിപ്പോയി മക്കൾസൊക്കെ വന്നതുകൊണ്ട്. പിന്നെ ഇത് ഹസ്ബൻഡിൻ്റെ റിലേറ്റീവ്സാണ് കേട്ടോ. ആ ഒരു സമയത്ത് അവർ വന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത പ്രതീക്ഷിക്കാതെ വന്ന അതിഥികളായിരുന്നു അവർ. പിന്നെ ഞങ്ങൾ പുറത്തിരുന്നപ്പം കുറേ മുത്തം വെച്ച് കളിക്കായിരുന്നു കേട്ടോ, അനിയ എൻ്റെ മോനും അനിയൻ്റെ മോനും കൂടെ, നന്ദൂസും കിച്ചൂസും കൂടെ.
എൻ്റെ അമ്മയുടെ മടിയിൽ എൻ്റെ മോൻ കയറി.
പിന്നെ ഇരുന്നപ്പം നന്ദൂസിനും കയറി ഇരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളും കൂടെ കയറിയിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവർ മടിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പം വീഡിയോയ്ക്ക് നേരെ നോക്കിയിട്ട് കുറേ ഉമ്മയൊക്കെ തരുന്നുണ്ട് കേട്ടോ. ഓക്കെ. പിന്നെ കുറച്ച് നേരം അവരിങ്ങനെ റൂമിൽ നിന്ന് കളിച്ചു. അതിനിടയ്ക്ക് നമ്മുടെ കീർത്തൂട്ടി വന്നു. ഇതാണ് ഞാൻ പറഞ്ഞ കീർത്തൂട്ടി കേട്ടോ. ഞാനും ഇവളും കൂടെ ആയിരുന്നു ബ്യൂട്ടി പാർലറിൽ പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട് ഷോർട്ട് വീഡിയോ ആയിട്ട്. അങ്ങനെ എല്ലാവരും എത്തി. ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും വന്നു. പന്ത്രണ്ടരയൊക്കെ ആകുമ്പം തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങി, ഫുഡ് വിളമ്പാനായിട്ട് തുടങ്ങി. അങ്ങനെ മക്കൾസിനെയാണ് ആദ്യം ഇരുത്തിയത്. മക്കൾസ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നു. വെജിറ്റബിൾ ബിരിയാണിയും അതുപോലെ സാലഡും അച്ചാറും പപ്പടവും ചേനക്കടായിയുമാണ് ഞങ്ങൾ ഉണ്ടാ ഉണ്ടാക്കിയതല്ല കേട്ടോ, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പം ചെറിയമ്മയും എൻ്റെ അമ്മയും, ഇത് എൻ്റെ ഹസിൻ്റെ ചെറിയമ്മയാണ് കേട്ടോ. ഓക്കെ, അവരൊക്കെ ഇരുന്നു. പിന്നെ ഹസിൻ്റെ റിലേറ്റീവ്സ് വന്നവരുണ്ടായിരുന്നു, അവരും ഇരുന്നു. അവർ വേറെ ഒരു റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോകാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ വിളിച്ചതാണ്, ഇങ്ങോട്ടെന്നെ വരണം, വന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഫുഡ് കഴിച്ചു. പിന്നെ ഏട്ടന്മാരുടെ പക ഏട്ടന്മാരുടെ സെക്ഷൻ കഴിഞ്ഞു. ലാസ്റ്റാണ് ഞങ്ങളിരുന്നത് കേട്ടോ. ഞാനും കലച്ചേച്ചിയും സൗമ്യ ചേച്ചിയും രമ്യ ചേച്ചിയൊക്കെ ആയിട്ടാണ് ഇരുന്നത്. ഞങ്ങൾ നാല് നാല് പേരും കൂടാണ് ഊണ് കഴിക്കാനായിട്ടിരുന്നത്. അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തത് നമ്മുടെ കീർത്തൂട്ടിയാണ് കേട്ടോ. ഓക്കെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഫുഡ്. പിന്നെ മക്കൾസ് അവിടെ ഇരുന്ന് കുറേ എല്ലാവരും കൂടെ ആയപ്പോഴത്തേക്കും നല്ലൊരു ബഹളമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാ മക്കൾസും കൂടെ ആയപ്പോഴത്തേക്കും. നന്ദൂസിന് ഭയങ്കര സന്തോഷമായി, ഭയങ്കര വർത്തമാനമൊക്കെ ആയിരുന്നു, ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. എല്ലാവരുടെയും പേരൊക്കെ ചോദിക്കുന്നുണ്ട്, ശരിക്ക് പേരെന്താണ്, കിച്ചൂട്ടൻ്റെ ശരിക്ക് പേരെന്താണ് എന്നൊക്കെയാണ് ചോദിക്കണത്. പിന്നെ അതിനിടയ്ക്ക് അവൻ്റെ കയ്യിലിരുന്ന ആ ഒരു സാധനം പൊട്ടിപ്പോയി. അപ്പോൾ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി ആൾ കേട്ടോ. ഞങ്ങൾ ഊണ് കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതൊക്കെ അവിടെ നടക്കുന്നത്. ഞങ്ങളിവിടെ അങ്ങനെ ഊണ് കഴിക്കുകയാണ്, അവരവിടെ ഇങ്ങനെ കളിക്കുകയാണ് മക്കൾസ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ അങ്ങനെ വർത്താനം പറയാനായിട്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു <laughs> വർത്താനം പറച്ചിൽ എല്ലാവരും കൂടെ ആയപ്പോഴുള്ള ചെറിയൊരു കുട്ടി വർത്തമാനം ആണ്. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കേക്ക് മുറിക്കാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാവർക്കും ഓരോരോ വഴിക്ക് പോകാനുണ്ടായിരുന്നു വൈകുന്നേരം. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പം കേക്ക് മുറിക്കാനായിട്ട് തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് മക്കൾസ് കുറഞ്ഞ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പം നന്ദൂസിന് അത് പൊളിക്കണം എന്ന് തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു ആൾ, അത് പൊളിക്കണം എന്ന് പറഞ്ഞിട്ട്. അതിനിടയ്ക്ക് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അവനത് ഭയങ്കര ഒരു ഭയങ്കര ഒരു വാശി പോലെയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങ് റെഡിയായി ആൾ. പിന്നെ അവൻ എൻ്റെ കിച്ചൂസ് കേക്ക് കട്ട് ചെയ്തു. ഇത് ഒരു എന്താ പറയുക, ചോക്ലേറ്റ് ഫ്ലേവർ ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. എനിക്കത്ര ഇഷ്ടമല്ല ചോക്ലേറ്റ് ഫ്ലേവർ, പക്ഷേ മക്കൾസിനൊക്കെ ചോക്ലേറ്റ് ഫ്ലേവറാണ്, മക്കൾസിന് ചോക്ലേറ്റ് ഫ്ലേവറാണ് ഇഷ്ടപ്പെടുന്നത് ഇഷ്ടമുള്ളത്. അങ്ങനെ അവരെല്ലാവരും കേക്കൊക്കെ മുറിച്ചു, എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഹസ്സാണ് കേക്കൊക്കെ മുറിക്കണത് കേട്ടോ. ഇതാണ് എൻ്റെ ഹസ്. കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്കുള്ള ചെറി എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. രണ്ട് മൂന്ന് ചെറി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് അത് ഒന്നാദ്യം ഞാൻ എടുത്തു, രണ്ടാമത്തത് പിന്നെ എടുത്തു. പിന്നെ കട്ട് ചെയ്തിട്ടുള്ള കേക്കിൻ്റെ കഷ്ണങ്ങൾ അവിടെയുള്ള എല്ലാവർക്കുമായിട്ട് കൊടുത്തു. അങ്ങനെ ആ ഒരു കേക്കിൻ്റെ കഷ്ണങ്ങളൊക്കെ തീർന്നു. പിന്നെ പായസം വേണോ കേക്ക് മതിയോ എന്ന് ചോദിച്ചപ്പോൾ മോൻ പറഞ്ഞാണ് കേക്ക് മതി എന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ കേക്കാക്കിയത്. പിന്നെ അവന് നിർബന്ധമായിരുന്നു അവന് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങളൊക്കെ കാണിക്കണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ ഈ ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങൾ കാണിക്കണത് കേട്ടോ.
കുറേ ഒന്നുമില്ല, ഒരു നാലഞ്ച് ഗിഫ്റ്റാണ് കിട്ടിയിട്ടുള്ളത്. മിന്നും മാളും ദേവൂട്ടനുമാണ് ഗിഫ്റ്റ് കൊടുത്തത്. പിന്നെ എൻ്റെ അനിയനും. ഇതൊക്കെയാണ് അവന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകൾ കേട്ടോ. അവൻ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് അവന് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. പിന്നെ അവർ കുറച്ച് നേരം കേക്കൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം എല്ലാവരും അവിടെ ഇരുന്ന് സംസാരിച്ചു. ഒരു നാല് മണിയൊക്കെ നാല് നാലരയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും പോവാനായിട്ട് തുടങ്ങി. പലർക്കും പല സ്ഥലത്തേക്കായിട്ട് പോവാനൊക്കെ ഉണ്ടായിരുന്നു ഞായറാഴ്ച ആയതുകൊണ്ട്. കുറച്ച് നേരമൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു. പിന്നെ അങ്ങനെ എൻ്റെ അനിയനും അമ്മയും അവരും പോവാനായിട്ട് ഇറങ്ങി ഇറങ്ങുകയാണ് കേട്ടോ. അതാണ് ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ്. ഹലോ ഹായ് ബൈ എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അവരും ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പം അവരും ഇറങ്ങാനായിട്ട് ഇറങ്ങി വീട്ടിലേക്ക് പോവാനായിട്ട്. അപ്പോൾ ഇത്രയാണ്, എനിക്കൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹസ്സിനെ കാണാത്തവരുണ്ടെങ്കിൽ ഇതാ ഇതാണ് എൻ്റെ ഹസ് കേട്ടോ. ഓക്കെ, എൻ്റെ അമ്മയാണത്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കുട്ടി വ്ളോഗായിട്ട് വീണ്ടും കാണാം. ബൈ.